ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ ഈ ഓരോ ഓണം 2024 ഓണത്തിന് ഇറങ്ങിയ ചലച്ചിത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ചിത്രമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from Sajith Bhakthan YouTube channel. അപ്പോൾ ചിത്രം ഏതാണെന്ന് വെച്ചാൽ നമ്മളെ മലയാളത്തിലെ ഒരു നടൻ, വളർന്നു വരുന്ന ഒരു യുവ താരനിരയിലെ ആക്ഷൻ ഹീറോ എന്ന് പറയാം. കഴിഞ്ഞ ഓണത്തിന് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം നമ്മൾ കണ്ടതാണ് RDX എന്ന ചിത്രത്തിലൂടെ. അപ്പോൾ അദ്ദേഹം ഈ ഓണത്തിനും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓണച്ചിത്രം ആയിട്ട് തിയേറ്ററിലെത്തിയ കൊണ്ടൽ. അപ്പോൾ പെപ്പെ എന്ന് പറഞ്ഞ ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ആന്റണി വർഗീസിൻ്റെ കൊണ്ടൽ ആയിരുന്നു ഈ ഓണത്തിന് വന്നിട്ടുള്ള ഒരു മികച്ച ചിത്രം. അപ്പോൾ ഏതായാലും എല്ലാ ഭാഗത്തു നിന്നും മികച്ച റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടലിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്. കടലിൻ്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞിട്ടുള്ള മറ്റു ചിത്രങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ചെമ്മീൻ, തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ, രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചെമ്മീനായിരുന്നു മറ്റൊരു ചിത്രം. അമരം, AK Lohithadas Bharathan സാറിൻ്റെ അമരമായിരുന്നു മറ്റൊരു ചിത്രം. അപ്പോൾ അതിനുശേഷം കടലിൻ്റെ പശ്ചാത്തലത്തിൽ വ്യത്യസ്തമായ പിന്നെ നമ്മൾ ഹോളിവുഡിലൊക്കെ ടൈറ്റാനിക് പോലുള്ള ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരെയും ത്രില്ല് അടുപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു കടലിൽ ഒരു ബോട്ടിൽ നടത്തുന്ന സംഭവമാണ്. അപ്പോൾ കരയിലുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ഭാഗവും കടലിനകത്താണ് നടക്കുന്നത്. ഒരു ബോട്ടിൽ നടക്കുന്ന ഒരു കുറച്ച് ആളുകൾ, അവരുടെ ആ ഒരു കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ഡ്രാമ, ഒരു ഇൻട്രാക്ഷൻസ് പറയുകയാണെങ്കിൽ ഇതിൽ പെപ്പയ്ക്കൊപ്പം മികച്ച രീതിയിൽ പ്രകടനം നടത്തിയിട്ടുള്ള രാജ് ബി ഷെട്ടി,
നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്നൊന്നും കൊണ്ട് കൊടുക്കണ്ട.
നെഗറ്റീവ് റോളുകളാണ് അദ്ദേഹം മിക്ക ചിത്രങ്ങൾ ചെയ്യാറുണ്ടായിരുന്നെങ്കിലും ഇതിനകത്ത് വ്യത്യസ്തമായ ഒരു റോളാണ് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു റോള് പെപ്പയ്ക്കൊപ്പം ചെയ്തിട്ടുണ്ട്.
അടിക്കാൻ പാടുണ്ടോ സാറേ?
പിന്നെ ഷബീർ കല്ലറക്കൽ പെപ്പയ്ക്കൊപ്പം ഒന്നിനൊന്ന് മെച്ചത്തിനായിട്ട് കൂടെ നിന്ന് പൊരുതുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഷബീർ കല്ലറക്കൽ. പിന്നെ രാഹുൽ രാജഗോപാൽ, പ്രമോദ് വെളിയനാട്, ശരത് സഭ, മണികണ്ഠൻ ആചാരി. അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. വളരെ ഇമോഷണൽ ആക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും എടാ സാരല്ലടാ ഒക്കെ ശരിയാവും എന്തും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ബോട്ടിനകത്ത് അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു സീനാണ് കൈകാര്യം ചെയ്തത്. പ്രേക്ഷകനെയും പ്രത്യേകിച്ചിട്ട് ആകർഷിക്കുന്ന, ശ്രദ്ധിക്കുന്ന, വളരെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയൊരു ക്യാരക്ടർ അദ്ദേഹം
അതെങ്ങനെ ഗുരുത്തം കെടാതിരിക്കണത്?
ചെയ്തിട്ടുണ്ട്. പിന്നെ നന്ദുവേട്ടൻ വളരെ മികച്ച ഒരു പ്രകടനം. മിക്ക സിനിമകളും നമ്മൾ കണ്ടതിന് വ്യത്യസ്തമായ ഒരു പ്രകടനമാണ് നന്ദുവേട്ടൻ ഈ ചിത്രത്തിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഓരോരുത്തരും മികച്ചായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സംവിധാനം അജിത് മാമ്പിള്ളി ആണ് നിർവഹിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും മികച്ചൊരു സംവിധായകൻ ആണ് അദ്ദേഹത്തിലുള്ളതെന്ന് തെളിയിച്ചിരിക്കുകയാണ്. തിരക്കഥയും സ്റ്റോറിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഫൈറ്റിംഗ്, ആക്ഷൻ രംഗങ്ങൾ, VFX ആണെങ്കിൽ വളരെ നന്നായിട്ടുണ്ട്. മേക്കപ്പും മറ്റുള്ള വസ്ത്രാലങ്കാരവും ഇപ്പോൾ കടലിൽ വെച്ചിട്ടായതുകൊണ്ട് ഷാർക്ക് ഇങ്ങനെ ഇടയ്ക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് ആയിട്ട് പറയുകയല്ല, എന്തായാലും ചിത്രത്തിന്റെ ചിലൊരു വെല്ലുവിളികൾ, ചാലഞ്ചസ് എന്ന് പറഞ്ഞാൽ കടലിന്റെ പശ്ചാത്തലത്തിലായതുകൊണ്ട് തന്നെ ഒരു ബോട്ടിൽ വെച്ചിട്ട് നടക്കുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിലുടനീളം പ്രേക്ഷകന് ചില സമയത്ത് ചില സീനുകളൊക്കെ ചിലപ്പോൾ ലാഗായിട്ട് തോന്നിയേക്കാം. അതൊരു ഇതായിട്ടുള്ള ഒരു പോരായ്മയല്ല, എങ്കിലും അത് ആ ഒരു സ്റ്റോറി പറയേണ്ട ഒരു വെല്ലുവിളിയായിരുന്നു. അതും വളരെ ഓവർകം ചെയ്യാൻ ഇതിന്റെ ടീമിന്, സക്സസ്ഫുൾ ടീമിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും കൂടുതൽ ഭൂരിപക്ഷം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും കൊണ്ടൽ. പെപ്പയ്ക്ക് അതുകൊണ്ട് അഭിമാനിക്കാം. ഈ ചിത്രം നിർമ്മാണം നടത്തിയിരിക്കുന്നത് RDXന്റെ തന്നെ ടീമായിട്ടുള്ള വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആണ്. മുമ്പ് ബാംഗ്ലൂർ ഡേയ്സ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള മികച്ച ചിത്രങ്ങൾ നമുക്ക് കൊണ്ടുവരുന്ന ഒരു ടീമാണ് സോഫിയ പോൾ മാഡത്തിന്റെ ആ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ്. അത് നന്നായിട്ടുണ്ട്. ആ ഒരു നിർമ്മാണം അവർ ഏറ്റെടുത്ത് ഈ കൊണ്ടൽ എന്ന് പറയുന്ന ചിത്രം ഈ ഓണത്തിന് പ്രേക്ഷകന് മുന്നിൽ എത്തിക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടും ആരോടും സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചിത്രമാണ്. നിങ്ങൾക്ക് പോയിട്ട് ധൈര്യപ്പെട്ട് കാണാം. ഏവർക്കും ഇഷ്ടപ്പെടും. ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രേക്ഷകനും, പിന്നെ പെപ്പയുടെ ആരാധകർക്കും, ഇനി അതല്ല മറ്റു ആരാധകർക്കും എന്തുകൊണ്ടും നമ്മൾ മുമ്പ് കാണാത്ത ഒരു കടൽ പശ്ചാത്തലമായിട്ടുള്ളൊരു കഥ എന്നുകൊണ്ട് എല്ലാവരും പോയി കാണുക. ഇതിന്റെ സൗണ്ട് എഫക്റ്റ് മികച്ചതാണ്. OTTയിൽ ചിലപ്പോൾ നമുക്കത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൊണ്ട് പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.